Hema committee റിപ്പോർട്ടിൽ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. സർക്കാരിന്റെ നിഷ്ക്രിയത്വം ഞെട്ടിച്ചെന്നും നാലര വർഷക്കാലമായി എന്തുകൊണ്ട് ഒരു നടപടിയും എടുത്തില്ലെന്നും ഹൈക്കോടതി ചോദിച്ചു. സർക്കാർ എന്തു ചെയ്തെന്ന ചോദ്യത്തിന് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചെന്നാണ് അഡ്വക്കേറ്റ് ജനറൽ മറുപടി നൽകിയത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും നടപടിയെടുത്തിട്ടുണ്ടോ എന്ന് കോടതി ചോദിച്ചു. എന്തുകൊണ്ടാണ് ഈ നിഷ്ക്രിയത്വമെന്നായിരുന്നു കോടതിയുടെ ചോദ്യം. വളരെ നേരത്തെ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടും എന്തുകൊണ്ട് സർക്കാർ മൗനം പാലിച്ചെന്ന് കോടതി ആരാഞ്ഞു. റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കരുതെന്ന നിർദ്ദേശമുണ്ടായിരുന്നതിനാലാണ് നടപടിയെടുക്കാഞ്ഞതെന്ന് I G അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഫെബ്രുവരിയിൽ ഡി ജി പിക്ക് റിപ്പോർട്ടിന്റെ പകർപ്പ് ലഭിച്ചപ്പോൾ തന്നെ നടപടി സ്വീകരിക്കേണ്ടിയിരുന്നുവെന്നും എന്നാൽ സർക്കാർ നിഷ്ക്രിയത്വം പുലർത്തിയെന്നും ഇത് അമ്പരപ്പിക്കുന്നതാണെന്നും ഹൈക്കോടതി പറഞ്ഞു. ജസ്റ്റിസുമാരായ എ കെ ജയശങ്കർ നമ്പ്യാരും സി എസ് സുധയും ഉൾപ്പെട്ട രണ്ടംഗ ഡിവിഷൻ ബെഞ്ചാണ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളും പരിശോധിക്കുന്നത്.